പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. കുരിശുമരണത്തിന് ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. അൻപത് നോമ്പ് പൂർത്തിയാക്കിയ വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷത്തിന്റെ തിരക്കിലായിരുന്നു.
ഉയർപ്പിന്റെ പ്രത്യാശയിൽ ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷിച്ചു. പീഡാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷയും നടന്നു. ദേവാലയങ്ങളിൽ ശനിയാഴ്ച രാത്രി തുടങ്ങിയ പ്രാർത്ഥനാ ചടങ്ങുകൾ ഞായറാഴ്ച പുലർച്ചെ വരെ നീണ്ടു. നൂറുകണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനകളിൽ പങ്കാളിയായത്. പാലാ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന ഈസ്റ്റർ തിരുകർമ്മങ്ങൾക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ജോസ് കാക്കലിൻ, ഫാദർ ജോസഫ് തെങ്ങുംപള്ളിൽ, ഫാദർ സെബാസ്റ്റ്യൻ പേണ്ടാനത്ത്, സഹവികാരിമാരായ ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, ഫാദർ ഐസക് പെരിഞ്ഞമലയിൽ, ഫാദർ ജോർജ് തറപ്പേൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളാണ് തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തത്.
ഉയർപ്പ് ഒരു സന്ദേശമാണ്. അവിടെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് ആരാണെന്നും പിതാവായ ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണെന്നും നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. കല്ലറകള്, എല്ലാവരുടെയും കല്ലറകള് തുറക്കപ്പെടേണ്ടതാണ്. ഈശോയുടെ രണ്ടാമത്തെ വരവിൽ എല്ലാ കല്ലറകളും തുറക്കപ്പെടും. അതുകൊണ്ട് ആരും അതിനെ ഓർത്ത് പേടിക്കരുത്. തുറന്ന കല്ലറ, അടഞ്ഞ കല്ലറ എന്നുള്ള ആ കാര്യം. ഉയർപ്പ് നമുക്ക് ഒരു ഒരു വലിയ ആഹ്വാനം നൽകുന്നു. നിങ്ങൾ ഗലീലയിലേക്ക് മടങ്ങണം, അവിടെ ഈശോയെ കണ്ടെത്തണം. മിശിഹ നിങ്ങൾക്ക് മുമ്പേ ഗലീലിയായിലേക്ക് യാത്രയായി കഴിഞ്ഞു.
കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് തേവർപ്പറമ്പിൽ, ഫാദർ സോനു കുളത്തൂർ തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികൾ തിരുകർമ്മങ്ങളിൽ പങ്കാളിയായി. ഉയർപ്പ് തിരുനാളിന് പ്രതീകമായി ഈസ്റ്റർ മുട്ടയും ഇടവക സമൂഹത്തിന് നൽകി. അൽഫോൺസാഗിരി സെന്റ് അൽഫോൺസ ചർച്ചിൽ നടന്ന ഈസ്റ്റർ തിരുകർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ ജോൺ കുറ്റാരപ്പള്ളിയിൽ നേതൃത്വം നൽകി. ഫാദർ ജെറിൻ പുന്നക്കുഴിയിൽ, ഫാദർ മൈക്കിൾ തോട്ടുങ്കൽ തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു.
ഈസ്റ്റർ മുട്ട വിതരണവും നടന്നു. നിരവധി വിശ്വാസികൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഈസ്റ്ററോടെ അമ്പത് നാൾ നീണ്ട വലിയ നോമ്പിന്റെ സമാപനവുമായി. ഈസ്റ്റർ ആചരണത്തിന്റെ ഭാഗമായി വീടുകളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കി. ഇറച്ചിയും മീനുമെല്ലാം രുചികരമായ വിഭവങ്ങളായി തീന്മേശയിൽ നിരന്നു. തിന്മയുടെയും അസത്യത്തിന്റെയും ജയം താൽക്കാലികമാണെന്നും ഭൂരിപക്ഷത്തോടൊപ്പം വളഞ്ഞ വഴികൾ തേടാതെ കഷ്ടങ്ങൾ സഹിച്ചും സത്യത്തിനു വേണ്ടി നിലനിൽക്കണമെന്നുമാണ് ഈസ്റ്റർ നമുക്ക് നൽകുന്ന രണ്ട് സുപ്രധാന പാഠങ്ങൾ. Starvision news, Pala.